മുസ്ലിം വിഭാഗത്തിന് അനർഹമായത് നേടിയെന്ന SNDP general secretary Vellappally നടേശന്റെ ആരോപണത്തിന് മറുപടിയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. ഈ വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായ സംശയം ദൂരീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ടെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ധവളപത്രം പുറത്തിറക്കണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു.
മുസ്ലിങ്ങൾ കേരളത്തിൽ അനർഹമായത് നേടിയെന്ന SNDP general secretary Vellappally നടേശന്റെ ആരോപണം വിവാദമായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ വെള്ളാപ്പള്ളിക്ക് മറുപടിയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ രംഗത്തു വന്നത്. പ്രസ്താവന ദൗർഭാഗ്യകരമാണ്, അത് വസ്തുതാപരവുമല്ല എന്ന് പറഞ്ഞ കാന്തപുരം വിഷയത്തിൽ ജനങ്ങളിലുണ്ടായ സംശയം ദൂരീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ അധികാരത്തിലും ഉദ്യോഗതലത്തിലും വിവിധ സമുദായങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സർക്കാർ ധവളപത്രം ഇറക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഏത് സർക്കാരായാലും സർക്കാർ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, എല്ലാ സർക്കാരിനും ന്യൂനപക്ഷത്തിന് വേണ്ടി ഒരു കമ്മിറ്റിയുണ്ട്, മന്ത്രിമാരുണ്ട്. അതിൻ്റെ വലിയ ചെലവും വരവും കണക്കും സംഗതികളൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റാണ് ന്യൂനപക്ഷത്തിൻ്റെയും അല്ലാത്തവരുടെയും എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറയേണ്ടതില്ലല്ലോ.
മലബാറിനെ പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന സമസ്ത നേതാവിന്റെ പരാമർശം തള്ളിയ കാന്തപുരം എന്നാൽ +1 സീറ്റ് പ്രതിസന്ധി രൂക്ഷമാണെന്നും മലബാറിനെ അവഗണിക്കുന്ന സമീപനമാണ് സർക്കാർ കാണിക്കുന്നതെന്നും കുറ്റപ്പെടുത്തി.
മലബാർ ഭാഗത്തേക്ക് സ്കൂളുകളും കോളേജുകളും എല്ലാം കുറവ്, മറ്റു ചില സ്ഥലത്ത് അത് അനാവശ്യമായിട്ട് അധികം കൊടുത്ത് കുട്ടികൾ ഇല്ലാതെ നിൽക്കുന്നൊരു അനുഭവം കുറേ കൊല്ലങ്ങളായിട്ട് നമ്മളിവിടെ കാണുന്നതാണ്. അത് ഇനി കാണാൻ പാടില്ല. ജനങ്ങൾ പഠിച്ച് ഉയർന്ന് മുന്നോട്ട് പോകണം.
ന്യൂനപക്ഷ സമുദായങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ദേശീയതലത്തിൽ സമുദായ സംഘടനകളുടെ കോർഡിനേഷൻ രൂപപ്പെടുത്താനും കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ആലോചനയുണ്ട്. Amrita News, Kozhikode.